അശമന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ നൂറ്റി പതിനാറാമത് സ്കൂൾ വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും വിപുലമായ പരിപാടികളോടെ നടന്നു. Gala two K twenty five എന്ന പേരിൽ അശമന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ അംഗൻവാടി കുരുന്നുകളുടെ വിവിധ കലാപരിപാടികൾ കുരുന്നരങ്ങ് എന്ന പേരിൽ അരങ്ങേറി. കുരുന്നുകൾ വ്യത്യസ്ത ഗാനങ്ങൾക്ക് ചുവടുകൾ വെച്ചു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം M L A advocate Eldhose P Kunnappilly നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി അധ്യക്ഷത വഹിച്ചു. നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ വിശിഷ്ട അതിഥിയായി.
சுந்தரியே சுந்தரியே, செந்தமிழில் பெண்கொடியே, மஞ்சள் மணம் பூசி வரும் மார்கழியில் பைங்கிளியே, தென்காசி சாது வீட்டு தெருக்கூத்து பாட்டு போட்டு, தென்காசி சாது வீட்டு தெருக்கூத்து பாட்டு போட்டு, தெம்மாங்கு தேனே நீ வா, நீ வா, தெம்மாங்கை போல நீ வா.
എല്ലാവരുടെയും കൂട്ടായ്മയാണ് ഇത്ര മനോഹരമായി പരിപാടി സംഘടിപ്പിക്കുവാൻ കാരണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
അശമന്നൂർ ഗവൺമെൻറ് യു പി സ്കൂൾ നൂറ്റി പതിനാറാം വാർഷികം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം അംഗൻവാടി കുട്ടികളെ ചേർത്ത് നിർത്തുന്നതിനായി നമ്മൾ ആരംഭിച്ച കുരുന്നരങ്ങ് എന്ന പരിപാടി മികച്ച പരിപാടിയായതിനാൽ വീണ്ടും നടത്തപ്പെടുകയാണ്. കുഞ്ഞുങ്ങളുടെ സഭാകമ്പം മാറുന്നതിനും അതുപോലെ തന്നെ അംഗൻവാടി കുട്ടികളെ സ്കൂളിലേക്ക് അടുപ്പിക്കുന്നതിനും വേണ്ടി ആരംഭിച്ച പരിപാടി പഞ്ചായത്ത് തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെടുകയും ഈ വർഷവും അതേ പരിപാടി നടത്തപ്പെടുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഗാല ടു കെ ടു ഫൈവ് എന്ന പേരിൽ ഞങ്ങളുടെ കുട്ടികളുടെ വാർഷിക ആഘോഷവും നടത്തപ്പെടുകയാണ്. നമ്മുടെ സ്കൂൾ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പരിപാടികൾ നടപ്പാക്കി വരികയാണ്. അക്കാദമിക മേഖലയുടെ വികസനത്തിനായി ബെഞ്ച്, റെസ്റ്റ് തുടങ്ങിയ പരിപാടികൾ നടത്തി വരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ പാഠ്യേതര വിഷയങ്ങളുടെ വികസനത്തിനായിട്ട് വിവിധ പരിപാടികളും നമ്മൾ ആസൂത്രണം ചെയ്ത് നടത്തി വരികയാണ്.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം ജില്ലാതല വിജയികളെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് L S S, U S S വിജയികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് ആശംസകൾ നേർന്നു. News bureau, Asamannoor.